നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കമ്പ്യൂട്ടറുകൾ, അല്ലേ? കമ്പ്യൂട്ടറില്ലാത്ത ഒരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കാനാകുമോ? എന്നാൽ ബഹിരാകാശ പ്രവർത്തനങ്ങൾ വരെ വിരൽത്തുമ്പിൽ ചെയ്തിരുന്ന ഒരു കാലമുണ്ട്, കമ്പ്യൂട്ടർ ഇല്ലാത്ത ഒരു കാലം. ബഹിരാകാശ സഞ്ചാരികളെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആ പര്യവേഷണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞന്മാർ മുതൽ ടെക്നീഷ്യന്മാർ ഉൾപ്പെടെയുള്ളവരുടെ നീണ്ട നിര. ബഹിരാകാശ പേടകങ്ങളുടെ നിർമ്മാണം മുതൽ വിക്ഷേപണവും തിരിച്ചുള്ള ലാൻഡിങ്ങും വരെ ശ്വാസമടക്കി കണക്കുകളും സാങ്കേതിക വിദ്യകളും പരിശോധിക്കുകയെന്ന സങ്കീർണമായ ജോലികൾ നിർവഹിക്കുന്നവർ ആയിരുന്നു അണിയറയിലുള്ളവർ. ആദ്യകാലങ്ങളിൽ ബഹിരാകാശ പേടകങ്ങളെ സംബന്ധിച്ച കണക്കുകൂട്ടലുകളും ആകാശഗോളങ്ങളുടെ ഭ്രമണപഥങ്ങളുടെ നിർണയവുമെല്ലാം അതിവിദഗ്ധരായ ഒരു കൂട്ടം ഗവേഷകരുടെ നേതൃത്വത്തിലായിരുന്നു നടന്നിരുന്നത്. അപ്പോളോ പദ്ധതി മുതൽ നാസയുടെ ഓരോ ചുവടുവയ്പ്പിനും പിന്നിൽ ഇവരുണ്ടായിരുന്നു. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെട്ട ആഫ്രിക്കൻ അമേരിക്കൻ വംശജരായ വനിതകളെ ഇക്കൂട്ടത്തിൽ പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. ഇതിൽ പലരുടെയും സംഭാവനകൾ ലോകം അറിയാതെ പോയിട്ടുണ്ട്. അത് ലോകത്തിന് മുന്നിലേക്ക് തുറന്നു കാട്ടാനുള്ള ശ്രമങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് nasa ആരംഭിക്കുകയുണ്ടായി. അക്കൂട്ടത്തിലൊന്നാണ് വാഷിംഗ്ടൺ DC-യിൽ സ്ഥിതി ചെയ്യുന്ന നാസയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ പേര്. Mary W Jackson NASA headquarters എന്നാണ് അത് ഔദ്യോഗികമായി ഇന്ന് അറിയപ്പെടുന്നത്. 2021 ഫെബ്രുവരിയിലായിരുന്നു ഈ മാറ്റം പ്രാബല്യത്തിൽ വന്നത്. നാസയിലെ ആദ്യത്തെ ആഫ്രിക്കൻ അമേരിക്കൻ വംശജയായ വനിതാ എഞ്ചിനീയറായ മേരി ജാക്സണിനോടുള്ള ആദരമായിട്ടാണ് നാസയുടെ ആസ്ഥാനത്തെ പുനർനാമകരണം ചെയ്തത്. ആഫ്രിക്കൻ അമേരിക്കൻ വംശജർക്ക് മുന്നിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ തരണം ചെയ്ത് എഞ്ചിനീയറിംഗ് ടെക്നോളജി രംഗത്ത് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച വനിതയായിരുന്നു മേരി. 2016 മേരി ജാക്സണിന്റെയും നാസയിലെ മറ്റ് ആദ്യകാല വനിതാ ഗവേഷകരുടെയും ജീവിതത്തെ ആസ്പദമാക്കി the hidden figures എന്ന ചിത്രം പുറത്തിറങ്ങിയിരുന്നു. മേരി ജാക്സണൊപ്പം തന്നെ നാസയുടെ ചരിത്രത്തിൽ മാറ്റി നിർത്താനാവാത്ത മറ്റു രണ്ട് പേരായിരുന്നു കാതറിൻ ജോൺസണും ദൊറോത്തി വോഗനും. ഇവർ മൂവരെയും കേന്ദ്രീകരിച്ചാണ് hidden figures എന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 2019 nasa തങ്ങളുടെ ആസ്ഥാനത്തിന് പുറത്തുള്ള വീഥിക്ക് hidden figures വേ എന്ന നാമകരണം ചെയ്തിരുന്നു. 1951 നാഷണൽ അഡ്വൈസറി കമ്മിറ്റി ഫോർ എയറോനോട്ടിക്സിന്റെയും തുടർന്ന് 1958 മുതൽ നാസയുടെ ഭാഗമായി മാറുകയായിരുന്നു എയ്റോസ്പേസ് എഞ്ചിനീയറും ഗണിതശാസ്ത്രജ്ഞയുമായ മേരി. 2019 മേരിക്ക് മരണാനന്തര ബഹുമതിയായി കോൺഗ്രഷണൽ ഗോൾഡ് മെഡൽ ലഭിച്ചിരുന്നു. 1921 ഏപ്രിൽ 9-ന് വിർജീനിയയിലെ ഹാംപ്ടണിൽ ജനിച്ച മേരി 2005 ഫെബ്രുവരി 11-ന് 83-ാം വയസ്സിലാണ് അന്തരിച്ചത്. ഇവരോടൊപ്പം ബഹിരാകാശത്ത് ചരിത്രം രചിച്ച ഒട്ടനവധി സ്ത്രീകളുമുണ്ട്. ഒരിക്കലും മറന്നുപോകാൻ പാടില്ലാത്ത കുറച്ച് സ്ത്രീകൾ: Valentina Tereshkova, Kalpana Chawla, Sally Ride തുടങ്ങിയവർ.
ബഹിരാകാശത്തെത്തിയ ആദ്യ വനിതയാണ് Valentina Tereshkova. 1963 June 16-ന് വിക്ഷേപിച്ച സോവിയറ്റ് യൂണിയന്റെ വോസ്റ്റോക്ക് 6-ലായിരുന്നു 26-കാരിയായ വാലന്റീനയുടെ ചരിത്ര യാത്ര. ബഹിരാകാശത്തെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയെന്ന റെക്കോർഡും വാലന്റീനയ്ക്കാണുള്ളത്. ഭൂമിയെ 48 തവണ വലം വെച്ച തെരഷ്കോവ 3 ദിവസത്തോളം ബഹിരാകാശത്ത് ചിലവഴിച്ചു. ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയാണ് Kalpana Chawla. 1997-ലാണ് കൽപ്പന ആദ്യമായി ബഹിരാകാശത്ത് എത്തുന്നത്. 2003-ൽ രണ്ടാമതും ബഹിരാകാശത്തേക്ക് യാത്ര തിരിച്ചു. കൽപ്പന സഞ്ചരിച്ചിരുന്ന കൊളംബിയ സ്പേസ് ഷട്ടിൽ ഫെബ്രുവരി 1-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലേക്ക് തിരിച്ചിറങ്ങാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ പൊട്ടിത്തെറിച്ചു. 40-കാരിയായ കൽപ്പനയടക്കം 7 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്.